ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ലാലേട്ടനില്ലേ, അത് നമ്മുടെ ലാലേട്ടൻ ഹിറ്റാക്കിയ ഒരു റെസിപ്പി ഇല്ലേ, നല്ല അടിപൊളി ഏത്തപ്പഴമൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു സ്വീറ്റ്. ഇന്ന് അതിന്റെ ഒരു റീൽ കണ്ടപ്പോ എനിക്ക് ഭയങ്കര കൊതിയായി അത് കഴിക്കാൻ. അങ്ങനെ ഇന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ പോകുന്നത് അതാണ്. അപ്പൊ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പം ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമന്റ്സിലൂടെ പറയണം കേട്ടോ. കാരണം നമുക്കിത് അറിയാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ അമ്മ തന്നെയാണ്. അമ്മ തന്നെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ അമ്മേ റെഡിയാണോ?
റെഡി.
യെസ്.
ഉണ്ടാക്കാം.
സോ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനി നമുക്ക് നേരെ പരിപാടിയിലേക്ക് അങ്ങ് കടക്കാം.
കിടക്കാം.
ഓക്കെ, അപ്പം എൻ്റെ അമ്മ അടിപൊളി.
വേണ്ടുന്നത് നല്ല പഴുത്ത ഏത്തപ്പഴം, പിന്നെ കുറച്ച് ശർക്കര, പിന്നെ നമുക്ക് ബട്ടർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നെയ്യ് ഇടാം.
ഉം. ഉം.
ഓക്കെ, പിന്നെ തേങ്ങ തിരുമ്മിയത് വേണം, ഐസ്ക്രീം വേണം. ഇതെല്ലാം നമുക്ക് ലാസ്റ്റ് മതി. ഇപ്പം ഇത്രയും സാധനം മതി. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാലേ ഈ ഏത്തപ്പഴം നമുക്കൊന്ന് പൊരിച്ചെടുക്കണം.
ഓക്കെ.
അപ്പോൾ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നെയ്യിൽ പൊരിച്ചെടുക്കാം. ആദ്യം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ നടുക്കൂടെ കട്ട് ചെയ്യണം.
ഉം.
കുറച്ചും കൂടെ കനം കുറച്ചാലും കുഴപ്പമില്ല. നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. പാനിലോട്ട് നെയ്യ് ഇടണം.
ഉം.
നെയ്യ് ഇട്ടിട്ട് ബട്ടറാ ഇടണ്ടെന്നേ. നമ്മൾ ബട്ടർ മേടിക്കാൻ മറന്നുപോയി.
അത് സാരമില്ല, നെയ്യ് മതി.
ഈ പഴം ഇങ്ങനെ വെച്ചിട്ട് പൊരിച്ചെടുക്കണം.
ആഹാ, ഇപ്പോഴേ മണം വരുന്നു. മൂത്ത് കഴിഞ്ഞ്.
ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ കളറ് വരണം. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി.
ആ നടുക്കത്തെ ഇച്ചിരി മുണ്ട് വന്നു.
അത് നടുക്കില്ലേ തീ കൂടുതൽ വരുന്നേ, അതുകൊണ്ട് കുറച്ചുകൂടെ നെയ്യൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ അതിൻ്റെ ഒരു ഇതനുസരിച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പം മൂത്തില്ലേ, ഇനി ഇതിനകത്തോട്ട് ശർക്കര ഇട്ട് കൊടുക്കണം.
ഉം.
ശർക്കര പൊടിച്ചതാണ് കേട്ടോ. ഇതിനകത്ത് കല്ല് മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ നേരിട്ടിടുന്നത്.
ഉം, ഉം.
കല്ല് മണ്ണൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടണം.
അത്
പിന്നെ മേടിക്കാൻ കിട്ടുമല്ലോ ഇപ്പം മണ്ണില്ലാത്ത ശർക്കരയൊക്കെ.
ഉം.
ശർക്കര നല്ല മെൽറ്റായി കണ്ടോ.
ഉം, ഉം, ഉം.
ഇനി തിരിച്ച് മറിച്ച് ഇട്ട് ഈ ശർക്കര ഇനി തേങ്ങ ഇടണം.
ഇതിലോട്ട് ഇനി എന്തെങ്കിലും ഇടുവോ? ഉം.
തേങ്ങായും പിന്നെ ഐസ്ക്രീം വയ്ക്കുക.
ഇതിന്റെ പുറത്തോട്ട് എന്നിട്ട് ഐസ്ക്രീം വെക്കുക. സിമ്പിൾ പരിപാടിയല്ലേ?
സിമ്പിൾ പരിപാടിയാ. പക്ഷേ ഇതിനകത്ത് ഒരു സാധനം കൂടെ ഒഴിക്കും കേട്ടോ, അത് നമ്മുടെ കയ്യിലില്ല.
എന്താ എന്താ
റമ്മ്. റമ്മും കൂടെ ഒഴിക്കണം. പക്ഷെ അത് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്ക്
ഇത് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് തേങ്ങ തിരുമ്മിയതും കൂടെ ഇടണേ. അപ്പം അതിലും കൂടെ മധുരം പിടിക്കണം. പോരെ?
ഉം.
അത് നല്ല കറക്റ്റ് ആയത് കണ്ടോ.
ഉം. കൊള്ളാം.
തേങ്ങായും കൂടെ തേങ്ങയ്ക്കകത്തും കൂടെ മധുരം പിടിക്കണം.
ആഹാ.
അപ്പം അതുകൊണ്ട് അതും കൂടെ ഒന്ന്
തേങ്ങ പിന്നെ പെട്ടെന്ന് പിടിച്ചോളൂ.
അതൊക്കെ പിടിക്കും. ഇപ്പഴത് നല്ല പരുവായത് റെഡിയായി.
മതി. ബോൾ ഐസ്ക്രീം എടുത്തു.
അച്ഛനോട് ഞാൻ പ്രത്യേകം പറഞ്ഞ ബോൾ ഐസ്ക്രീം തന്നെ മേടിക്കണേന്ന്.
അതാ.
ഓരോ സ്കൂപ്പായിട്ടേ എടുക്കാമല്ലോ.
അതാ.
ആദ്യം നമുക്ക് ഈ പഴം വെക്കണം. പഴം ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ഈ ഐസ്ക്രീമും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
ഉം. ഉവ്വ. ഉം.
അരി കഴിച്ചു നോക്കടി.
അയ്യോ, കഴിച്ചു നോക്കട്ടെ.
കുറേ നാളായിട്ടുള്ള
അതെ, ക്രേവിങ് ആണ്. നമുക്ക് ഇങ്ങനെ ഇച്ചിരി പഴവും ഇതുകൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാം അല്ലേ?
ആ ചൂടും തണുപ്പും കൂടാണ് അതിൻ്റെ.
മണം എൻ്റെ അമ്മ അടിപൊളി, ഭയങ്കര ടേസ്റ്റ്. വായിലോട്ട് വെക്കുമ്പോ തന്നെ ഭയങ്കര ടേസ്റ്റ്,
ലാലേട്ടന്നാ സുമ്മാ വാ അല്ലയോ?
വേറെ ലെവല് കിട്ടില്ല. അപ്പൊ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയും, കാരണം അത്ര ടേസ്റ്റ് ഹൈപ്പിന് വെർത്താണ് കേട്ടോ. ഇത് കൊള്ളാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. ഞാൻ കഴിക്കട്ടെ.